തലശ്ശേരിയിൽ സ്കൂട്ടർ മോഷണം പോയി. കെ എസ് ഇ ബി ഓഫീസിൽ നിർത്തിയിട്ട ജീവനക്കാരന്റെ സ്കൂട്ടറാണ് മോഷണം പോയത്. എരഞ്ഞോളിപ്പാലത്തെ കെ എസ് ഇ ബി ഓഫീസിൽ നിർത്തിയിട്ട സ്കൂട്ടറാണ് ശനിയാഴ്ച പുലർച്ചെ മോഷണം പോയത്. തലശ്ശേരി സൗത്ത് എരഞ്ഞോളിപ്പാലം കെ എസ് ഇ ബി ഓഫീസിൽ നിർത്തിയിട്ട കെ എൽ അൻപത്തിയെട്ട് എ എച്ച് തൊണ്ണൂറ്റിയെട്ട് എഴുപത്തിയേഴ് നമ്പർ കറുത്ത നിറത്തുള്ള ടി വി എസ് സ്കൂട്ടിയാണ് മോഷണം പോയത്. കെ എസ് ഇ ബി ജീവനക്കാരനായ കെ കെ അശ്വിന്റെ പുതിയ വാഹനമാണ് കവർന്നത്. മുഖം മറച്ചെത്തിയ യുവാവ് വാഹനം മോഷ്ടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് തലശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.